കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Ottupara Saint George Orthodox വലിയ പള്ളിയിൽ ഇടവകയുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ മെയ് 11, 12 തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഇടവക വികാരി ഫാദർ തോമസ് ചാണ്ടി പറഞ്ഞു.
ഓട്ടുപാറ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇടവകയുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ മെയ് 11, 12 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് 11 ശനിയാഴ്ച രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, 8 മണിക്ക് എങ്കക്കാട് സെന്റ് മേരീസ് ചാപ്പലിൽ വിശുദ്ധ കുർബാന എന്നിവ നടക്കും. വൈകിട്ട് 7:30-ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണം, 8:30-ന് ആശീർവാദം, സ്നേഹവിരുന്ന്, തുടർന്ന് ആകാശ ദീപക്കാഴ്ചകൾ എന്നിവ നടക്കും. മെയ് 12-ന് രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, 8:30-ന് അഭിവന്ദ്യ ഗീവർഗീസ് മാർ പാക്കോമിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശം എന്നിവയും 10:30-ന് മെയിൻ റോഡ് കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണവും 11-ന് ആശീർവാദവും തുടർന്ന് ലേലവും സ്നേഹവിരുന്നും നടക്കുമെന്ന് ഓട്ടുപാറ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളി വികാരി ഫാദർ തോമസ് ചാണ്ടി പറഞ്ഞു. കൈസ്ഥാനി അബ്രഹാം MC Mandumpal, സഹായി ഗിഗറി KJ എന്നിവർ സംബന്ധിച്ചു.
ഓട്ടുപാറ ദേശത്തിൻ്റെ കാവലും മധ്യസ്ഥനുമായി നിൽക്കുന്ന പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഭക്തിയാദരപൂർവ്വം ഈ വരുന്ന ശനി ഞായർ തീയതികളിൽ കൊണ്ടാടുകയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമനസ്സുകൊണ്ട് പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതാണ്. 11-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6:30 മണിക്ക് സന്ധ്യ നമസ്കാരവും തുടർന്ന് 7:30 മണിക്ക് ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണവും തുടർന്ന് ആശീർവാദവും ശ്ലൈഹിക വാഴ്വും നേർച്ച വിളമ്പും ഉണ്ടായിരിക്കുന്നതാണ്. 12-ാം തീയതി ഞായറാഴ്ച രാവിലെ അഭിവന്ദ്യ തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ രാവിലെ 7:30 മണിക്ക് പ്രഭാത നമസ്കാരവും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നടത്തപ്പെടുന്നതാണ്. എല്ലാവരെയും സന്തോഷപൂർവ്വം ഈ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭയാകമാനം ലോകത്താകമാനം ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഓട്ടുപാറ സെന്റ് ജോർജ് ദേവാലയത്തിലും മേടമാസത്തിലെ അവസാനത്തെ ശനിയും ഞായർ ദിവസങ്ങൾ പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുന്നു.
ഏകദേശം ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദേശത്ത് സ്ഥാപിതമായ ഈ ദേവാലയം വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ഈ നാടിന് കാവലായി, ഈ ദേശത്തിന് ഐശ്വര്യമായി വിളങ്ങുന്ന ഈ ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാളാണ് മെയ് മാസം 11-ഉം 12-ഉം തീയതികളിൽ ആഘോഷിക്കുന്ന പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ.
VCV news, Ottupara.